എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ, ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ. Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. 2024 നവംബർ അവസാന ഞായറാഴ്ചയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച ഡിസംബർ 1-ാം തീയതിയാണ്. നമ്മൾ ഈ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ, ഈ ദിവസങ്ങളിൽ പ്രിയ ദൈവജനമേ, ഒരു പുതിയ വർഷം നമുക്ക് കാണാനാകുമോ, അതോ കർത്താവ് വരുമോ, നമ്മുടെ മരണമാണോ ഒന്നും നമുക്കറിയില്ല. എങ്കിലും നമ്മളായിരിക്കുന്നത് ദൈവകൃപയിലാണ്. ലഭിച്ച സമയം കർത്താവിന് വേണ്ടി പൂർണ്ണമായി വിനിയോഗിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ചിന്താശകലം മോർണിംഗ് മെസ്സേജിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു, നന്ദി പറയുന്നു. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 8-9 വാക്യങ്ങൾ. 2 കൊരിന്ത്യർ 4:8-9. ഞങ്ങൾ സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. Praise Lord. നമ്മൾ ചെറിയ ക്ലാസ്സുകളിലെ പരീക്ഷ എഴുതുമ്പോൾ ചേരുംപടി ചേർക്കുക എന്നൊരു ഭാഗം നമ്മൾ ചെയ്തതായി നമ്മൾ ചെറുപ്പക്കാരെ ഓർക്കുന്നുണ്ടല്ലോ. ചേരുംപടി ചേർക്കുക, ഒരു വശത്ത് എഴുതിയതിൻ്റെ തതുല്യമായ അല്ലെങ്കിൽ അതിന് വിപരീതമായതോ, അത് ഏതാ ചോദിക്കുന്ന അറിയില്ല, അത് യോജിച്ചതോ അത് വിപരീതമായ കാര്യം അപ്പുറത്ത് എഴുതാം. അതിനെ നമ്മൾ ചേരുംപടി ചേർക്കുക എന്ന് പറഞ്ഞ പോലെ പൗലോസപ്പോസ്തലൻ ഒരു കാര്യം പറയുമ്പോൾ അതിന് നേരെ വിപരീതം. കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നതെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. ഒരു വശത്ത് ലോകത്തിൻ്റെ പ്രവൃത്തി വരുമ്പോൾ മറുവശത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്ന ഒരു വേദഭാഗമായിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. ഒറ്റ വാക്കാണ് ഞാൻ നിങ്ങളുമായി ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല.
കർത്തൃ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒത്തിരി അധ്വാനിച്ചു, ഒത്തിരി ഓടി, കയ്യിലുള്ളതെല്ലാം കൊടുത്തു. എന്നിട്ടും നിരാശകളും അതുപോലെ തന്നെ പ്രതികൂലങ്ങളും വേട്ടയാടുന്ന അനുഭവം. ഒരു മനുഷ്യ നിലയിൽ ബലഹീനതകൾ ഉണ്ടായേക്കാം, അതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. കൊടുക്കാവുന്നതിൻ്റെയും സമർപ്പിക്കാവുന്നതിൻ്റെയും മാക്സിമത്തെക്കുറിച്ചാണ് പൗലോസ് സൂചിപ്പിക്കുന്നത്. കഷ്ടപ്പാട് കടന്നു വന്നു, ഇടുക്കം കടന്നു വന്നു, നിരാശ കടന്നു വന്നു, ഉപദ്രവമേറ്റു, വീണ് കിടക്കുന്ന അവസ്ഥ വന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും അതിനെ അതിജീവിക്കുന്ന ഒരു ശക്തി. സ്തോത്രം. അതിനെ അതിജീവിക്കുന്നൊരു ശക്തി. സംഗീതം വായിക്കുമ്പോൾ നമ്മൾ വായിച്ചു, നിന്നാൽ ഞാൻ പടക്കൂട്ട് നേരെ പാഞ്ഞു ചെല്ലും, നിന്നാൽ ഞാൻ മതിൽ ചാടി കടക്കും. ഒരു ആത്മീയ അഭ്യാസത്തിൻ്റെ ഒരു തികവിലേക്കാണ് ആ ഒരു ഭാഗം നമ്മെ കൊണ്ടെത്തിക്കുന്നത്. Praise God. ഇതൊരു പൗലോസിൻ്റെ അനുഭവമാണെങ്കിൽ നമ്മുടെ അനുഭവം പറയുന്നത്, എന്തെങ്കിലും ചെറിയ കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ രോഗമോ പ്രയാസമോ വന്നു കഴിഞ്ഞാൽ നമുക്കില്ലാ പാട്ട് കൊണ്ട് ഇല്ലാ പാട്ടാണ്. എനിക്ക് അങ്ങനെ സംഭവിച്ചു, എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, ദൈവം എന്നോട് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ നമ്മൾ പലപ്പോഴും നിരാശപ്പെടുന്ന ഒരു അനുഭവത്തിൽ നമുക്ക് എത്താറുണ്ട് നമ്മൾ. എങ്കിലും കർത്താവായ യേശു ക്രിസ്തു ക്രൂശിന്മേൽ മരിച്ചപ്പോൾ സംഭവിച്ചത് നമ്മുടെ ആത്മീയ മനുഷ്യനാണ് രക്ഷിക്കപ്പെട്ടത്. ഈ ജഡം ഇന്നും ലോകത്തിൽ കിടക്കുകയാണ്. ഇതിനിപ്പോഴും ഒരു പൂർത്തീകരണമോ ഒരു പാപമില്ലാത്ത അവസ്ഥയ്ക്കോ എത്താൻ പറ്റിയിട്ടില്ല. കർത്താവിൻ്റെ രണ്ടാമത്തെ മടങ്ങി വരവെങ്കിലാണ് നമ്മുടെ തേജസ്കരിക്കപ്പെടുന്ന ഒരു അനുഭവത്തിലെത്തുമ്പോഴാണ് നമ്മളെല്ലാ ബലഹീനതയിലും മാറി നമുക്ക് ക്രിസ്തുവിനോട് കൂടെ ചേരാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അതുവരെ നമുക്ക് കഷ്ടങ്ങളും പ്രയാസമൊക്കെ ഉണ്ട്. എന്നാൽ അതിന് മധ്യ നമ്മൾ ഇടുങ്ങിപ്പോകാതിരിക്കാൻ, നടുങ്ങി പോകാതിരിക്കാൻ, നശിച്ചു പോകാതിരിക്കാൻ ദൈവത്തിൻ്റെ കൃപ നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ പക്ഷേ ഇതുപോലൊക്കെ അനുഭവിക്കാം, ഞാൻ ചിന്തിക്കായികയില്ല. കർത്താവെ, ഞങ്ങൾ സമയവും ഞങ്ങളുടെ വ്യക്തിത്വവും ഞങ്ങളുടെ സന്ദർഭവും സാഹചര്യവും സാമ്പത്തികവും ഒക്കെ കർത്താവിനെ കൊടുത്തിട്ടും കർത്താവെ പോരാട്ടങ്ങൾ മാറുന്നില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കായികയില്ല. എങ്കിലും ദൈവത്തിൻ്റെ കൃപ നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ കഷ്ടപ്പാട് മാറുന്ന ദിവസമുണ്ട് നമുക്ക്. എന്നും കഷ്ടപ്പാടല്ല, ഒരു കഷ്ടപ്പാട് മാറുന്ന ദിവസം നമുക്കുണ്ട്. അതാണ് നമ്മുടെ പ്രത്യാശ പറയുന്നത്. അതുവരെ നമ്മൾ കഷ്ടപ്പാടിൽ പോകുമ്പോഴും ദൈവകൃപ പ്രാപിച്ചുകൊണ്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്നത്തെ വിശുദ്ധ ദിവസം ഞങ്ങളുടെ ആരാധന, ഞങ്ങളുടെ സൺഡേ സ്കൂള്, ഞങ്ങളുടെ bible class, ഞങ്ങളുടേതായിട്ടുള്ള വിസിറ്റിംഗ് ഒക്കെ അനുഗ്രഹമാക്കണേ കർത്താവേ. ഇന്ന് ഞങ്ങളുടെ പ്രെയർ കാർഡ് കർത്താവ് പബ്ലിഷ് ചെയ്യുന്ന ദിവസമാണല്ലോ കർത്താവേ. ദൈവമേ, അത് എത്തുമ്പോൾ ദൈവമേ അനേക ഹൃദയങ്ങളിലേക്ക് അത് ഉപകാരപ്പെടുവാൻ ദൈവമേ അങ്ങ് സഹായിക്കണമേ. ശക്തീകരിക്കണേ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ബലപ്പെടുത്തണ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആത്മ നിറയ്ക്കണേ കർത്താവേ. ശുശ്രൂഷകളിൽ ഒരു വലിയ വ്യാപ്തി ഞങ്ങൾക്ക് തരണേ കർത്താവേ. ഞങ്ങൾ തലമുറകൾ യേശുവിനെ കണ്ടുമുട്ടുവാൻ അവർ ദൗത്യം ഏറ്റെടുപ്പാനാക്കണം നീ സഹായിക്കണമേ. മുഖാന്തരങ്ങളെ ഒരുക്കുമാറാകണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവകൃപ നിർത്തണ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കഷ്ടതയുടെ ആഴത്തെക്കുറിച്ച് ചിന്തിക്കാതെ വരാമോ നിത്യതയെക്കുറിച്ച് ചിന്തിച്ച് പ്രത്യാശയോടെ നേരിടാൻ തക്കം നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയിൽ പൊതിയണമേ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.